ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ മണ്ണിനെ നോക്കി പിടിച്ച് എങ്ങോട്ടാന്നല്ലേ, എൻ്റെ കയ്യിൽ ഒരു അടിപൊളി മോൺസ്റ്റർ ഉണ്ട്, അതിനെ കൊടുക്കാനാ. കണ്ടു നോക്കൂ വീഡിയോ. ഇതാണ് ഞാൻ പറഞ്ഞ മോൺസ്റ്റർ. ആള് കാണുന്ന പോലെ നല്ല അടിപൊളി മോൺസ്റ്ററാണ്. ഇത് നമ്മുടെ നാടൻ തോടൻ എന്ന് പറയും. ഇവിടെ തോടൻ തോടൻ എന്നാ പറയും എൻ്റെ നാട്ടിൽ. വേറെ പല നാട്ടിലും പല പേരാണ്. അപ്പോൾ ഇതും പിന്നെ ഇതിൽ കുറച്ച് വേറെ മീനുകളുണ്ട്. അത് ഫുഡ് എടുക്കുന്ന വീഡിയോ ആണ്, ഇതൊന്ന് കണ്ടു നോക്ക് ഫ്രണ്ട്സ്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന് പറഞ്ഞാൽ മണ്ണിര. മണ്ണിര കൊടുത്താലും മൂപ്പറ് നല്ല കീറ് കീറും. അപ്പോൾ ഇത് ഏതൊരു പുഴുവിൻ്റെയോ അല്ലെ ഏതോ ഒരു എന്തിൻ്റെയോ ലാർവയോ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ മണ്ണിര കൊടുത്തു നോക്കി. മണ്ണിര കൊടുത്തത് കണ്ടോ, നല്ല നൂഡിൽസ് വലിച്ച് പിടിക്കുന്ന പോലെയാണ് പിടിച്ചത്. അപ്പോൾ ഇതിന് നല്ല ഇഷ്ടം മണ്ണിരയാണ്. വേറെ എന്ത് കൊടുത്താൽ കഴിക്കും, എന്നാലും നല്ല ആസ്വദിച്ച് കഴിക്കുക മണ്ണിരയാണ്. മണ്ണിര കഴിക്കുന്നതിനെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ നാടൻ മീനൊക്കെ അക്വേറിയത്തിലിട്ട് വളർത്തി നോക്ക്, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. പിന്നെ പെട്ടെന്ന് ചത്തും പോവില്ല. പിന്നെ ലൈഫ് ഫുഡും ഇങ്ങനത്തെ ഓരോന്ന് ഇട്ട് കൊടുത്താൽ കഴിക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. ഇഷ്ടമായാലും ലൈക്കും തരണോ, പറ്റുകയാണെങ്കിൽ ഷെയറും ചെയ്യണം. ഇതിനകത്ത് ഞണ്ടുണ്ട്, അത് പോരാത്തതിന് വേറെ കുറച്ച് ആൾക്കാരിനകത്തുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത് കണ്ടോ, ഒരു മീശക്കാരൻ മോനെ, അവനാണ് അടുത്ത നമ്മുടെ അക്വേറിയത്തിലെ താരം. അത് നല്ല അടിപൊളിയായിട്ട് ഫുഡ് എടുക്കും. ആ ഈ വീഡിയോയും കൂടി ഈ വീഡിയോനകത്ത് ലാസ്റ്റ് ഉണ്ട്, അത് കണ്ടു നോക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത മോൺസ്റ്റർ. മൂപ്പർ അങ്ങനെയൊന്നുമില്ല, എന്ത് കൊടുത്താലും കഴിക്കും. അതിപ്പോൾ ഇരയാണെങ്കിലും ശരി, ഫുഡാണെങ്കിലും ശരി, എന്ത് കൊടുത്താലും മൂപ്പർ കഴിക്കും. മൂപ്പർക്ക് ഒരു മടിയുമില്ല. ആള് ചോട്ടയാണെങ്കിലും ആള് ഉഷാറാണ്. ഇതാണ് എൻ്റെ അക്വേറിയത്തിൻ്റെ അകത്തുള്ള അടുത്ത ആള്. ഇത് ഏട്ടച്ചുള്ളി എന്ന് പറയുന്ന നാട്ടിൽ ഏട്ടച്ചുള്ളി. ഓരോരോ സ്ഥലത്ത് ഓരോരോ പേരാ, ചില്ലാങ്കുരി എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അക്വേറിയത്തിന്റെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇത് കണ്ടോ, ഇത് വയറ് ഫുള്ളായിട്ട് കിടക്കുന്ന കിടത്താ. ഇതിനിപ്പോൾ പരിപാടി എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മേലെ പോവുക, എയർ എടുക്കുക, വരിക. വയറ് ഫുള്ളായാലും ഈ ഒറ്റ കിടത്താ.